Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ചെറിയ വീഡിയോ കേട്ടോ. വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോയാണ്. രാവിലെ ഞാൻ കുറച്ച് ചായമൻസ പറിച്ച് തോരൻ വെക്കാൻ വേണ്ടി ചായമൻസ പറിക്കാൻ വേണ്ടി വന്നതാണ്. ഇത് പറിച്ചില്ലെങ്കിൽ അങ്ങ് നീളം വെച്ച് പിന്നെ നമുക്ക് പറിക്കാനൊന്നും എത്തത്തില്ല, അങ്ങ് പൊങ്ങിപ്പോവുകയെ. അപ്പോൾ ഇത് മുറിച്ച് നമ്മൾ കറിക്കൊക്കെ എടുത്ത് ഒരു കണക്കിനുള്ള പൊക്കത്തിനാക്കി നിർത്തിയാൽ നല്ലതാണല്ലോ.
വെയിലാ.
വൈകുന്നേരം പകുതി വെച്ച്.
വൈകുന്നേരം കാണാനാ രസം. ഇങ്ങനെ തക്കാളി ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നത്, നല്ല ചുമന്ന കളർ, പച്ച കളറിൻ്റെ ഇടയ്ക്ക് ചുമന്ന കളർ. ഓ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. തൊട്ടാ താഴെ വീഴും, എല്ലാം പഴുത്ത് നിൽക്കുക.
തക്കാളിയൊക്കെ ഒരുപാടുണ്ടായി. ഇനിയിപ്പോൾ ഇത് ലാസ്റ്റ് കായ കേട്ടോ. ഇതും കൂടെ കഴിഞ്ഞാൽ ഇതൊക്കെ പറിച്ച് കളഞ്ഞിട്ട് ബീൻസ് നടണം.
കഴിഞ്ഞോ? പറിച്ചു കഴിഞ്ഞോ നിത്യവഴുതന? കുറച്ച് തക്കാളി പറിക്കണം, നമുക്ക് പരിപ്പ് കറി വെക്കാം തക്കാളി ഇട്ടിട്ട്. ഒന്നും എനിക്കൊന്നും കാണത്തില്ല.
എനിക്ക് വയനാട് ഒന്നും ഇങ്ങനെ.
ഇപ്പം ഓരോ ദിവസവും ഓരോരോ തിരക്കുകളൊക്കെ ആയിരിക്കുമേ. എവിടെയെങ്കിലുമൊക്കെ പോകേണ്ടതായിട്ടും പിന്നെ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടും ഒക്കെ ഉണ്ടാവും. ചേട്ടായിക്ക് വയ്യാണ്ടായതിന് ശേഷം നേരത്തേക്കാളും നല്ല തിരക്കായി. ചേട്ടായി ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളും കൂടെ ഞാൻ ചെയ്യുന്നത് കൊണ്ട് നല്ല തിരക്കായി കേട്ടോ. അതുകൊണ്ട് പല ദിവസങ്ങളിലും വീഡിയോ എടുക്കാനും പറ്റത്തില്ല, ഇടാനും പറ്റത്തില്ല. ചേട്ടായി ഇപ്പോൾ വണ്ടിയൊക്കെ ഓടിക്കാൻ തുടങ്ങി കേട്ടോ. കൈക്ക് ചെറിയ വേദനയൊക്കെ ഉണ്ടെങ്കിലും വണ്ടിയൊക്കെ ഓടിക്കാനൊക്കെ ആയി, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞങ്ങൾ ടൗണിലൊക്കെ ഒന്ന് പോയി കുറേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം വരുവാ. വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ആനയും കടുവയൊക്കെ ഉള്ള കാട്ടിക്കൂടിയാണ് വരുന്നത്. പക്ഷേ ആനേനെയും കടുവേനെയൊന്നും കണ്ടില്ല. കുറേ മാൻകൂട്ടം ഉണ്ടായിരുന്നേ. ഇവിടെ കുറേ മാൻകൂട്ടമുണ്ട്. പിന്നെ അതിൻ്റെ മോൾവശത്തായിട്ടും കുറേ മാൻ ഉണ്ട്. ഈ ഒരു ഭാഗം ആന ക്രോസ് ചെയ്യുന്ന വഴിയാണ് കേട്ടോ. ഇവിടെ ബോർഡൊക്കെ വെച്ചേക്കുന്ന കണ്ടില്ലേ. പക്ഷേ ഇവിടെ ആനയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഞങ്ങൾ പോരുന്ന സമയത്ത്. അല്ലെങ്കിൽ രാത്രിയായാലും പകലായാലും ഒക്കെ ഇവിടെ ആനയുണ്ടാവും. നമുക്ക് പിന്നെ ഇതിലേ കൂടെയൊക്കെ നടന്ന് പോയൊക്കെ ശീലമായതുകൊണ്ട് നടക്കാനൊന്നും പറ്റത്തില്ല, വണ്ടിയിലേ പോകത്തുള്ളൂ, ഇവിടെ നിന്ന് ഇറങ്ങാൻ പാടില്ല. ഇതൊക്കെ ശീലമായതുകൊണ്ട് അങ്ങനെ പേടിയൊന്നുമില്ല കേട്ടോ. പിന്നെ ഇഷ്ടംപോലെ വണ്ടികളൊക്കെ പോകുന്ന റോഡാണ്. ഫോറസ്റ്റ് ഓഫീസും ഫോറസ്റ്റുകാരും ഒക്കെ വണ്ടിയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന കാണാം. അതുകൊണ്ടൊന്നും അങ്ങനെ പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല. മൃഗങ്ങളൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. എന്നാലും അങ്ങനെ പേടിക്കേണ്ട സാഹചര്യങ്ങളൊന്നുമില്ല. ഇറങ്ങാതൊക്കെ ഇരുന്നാൽ മതി, വണ്ടി നിർത്താനൊന്നും പാടില്ല. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇപ്രാവശ്യം നല്ല വേനൽ മഴ കിട്ടിയതുകൊണ്ട് നല്ല പച്ചപ്പുണ്ട്. ആ ഒരു ഉണക്കമൊക്കെ അങ്ങ് മാറി എല്ലാം നല്ല പച്ച കളറിൽ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ചൂടിനൊരു കുറവുമില്ല കേട്ടോ, ഭയങ്കര ചൂടാണ്. അപ്പം ഞാനും ചേട്ടാ ഇവിടുന്ന് പറയും, നമുക്ക് ഇത്രയും ചൂടാണെങ്കിൽ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ എന്തായിരിക്കും അവസ്ഥ എന്ന്. രാത്രിയിൽ ചപ്പാത്തി ഉണ്ടാക്കണം എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ക്ഷീണം കൊണ്ട് പിന്നെ ചപ്പാത്തി ഒന്നും ഉണ്ടാക്കാൻ വയ്യാണ്ടായി കേട്ടോ. എനിക്ക് പിന്നെ എങ്ങോട്ടെങ്കിലും പോകാനൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ തലവേദനയായിരിക്കുമല്ലോ. അപ്പോൾ തലവേദനയൊക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ കഞ്ഞി വെച്ചു. രാവിലത്തെ കറികളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. നിത്യവഴുതനങ്ങ മെഴുക്കുപുരട്ടി വെച്ചതും പരിപ്പും തക്കാളിയും കൂടെ തേങ്ങ അരയ്ക്കാതെ കറി വെച്ചതും പിന്നെ മീൻ വറുത്തതും ഒക്കെ ഉണ്ടായിരുന്നു. ഉണക്കമീനാണ്. അങ്ങനെ കഞ്ഞികൂടിയൊക്കെ കഴിഞ്ഞ് വെച്ച് പിന്നെ കുറച്ച് പച്ചക്കറിക്കും ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ ഈ കോവലിങ്ങനെ നമ്മുടെ വീടിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ കയറ്റി വിട്ടിട്ടുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇങ്ങനെ ആയി നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെയുള്ള കോവയ്ക്ക മാത്രം ഞാനൊന്ന് പറിച്ച് വെക്കും കേട്ടോ. നല്ലപോലെ മൂത്ത് നിൽക്കുക. അപ്പുറത്ത് കാട്ടിലേക്കൊന്നും പോയി പറിക്കുന്നൊന്നുമില്ല.
വേണ്ട, അത് മതി. അത് ഞാൻ കൊടുത്തു, രാവിലെ കൊടുത്തു. ഇത് മതി. ഇത് കൊണ്ടുവാ, അത് കൊണ്ടുവാ. ഏയ്.
ഇന്നിപ്പോൾ രാവിലെ ഞാൻ കുറച്ച് ഉണക്കമീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് കഷ്ണം മീനാണ്, അത് ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് തിളച്ച പാടെ വെള്ളം ഊറ്റിക്കളഞ്ഞ് പിന്നെ വേറെ പച്ചവെള്ളം ഒഴിച്ച് ഉപ്പൊക്കെ കളഞ്ഞെടുക്കും. എന്നിട്ടാണ് കേട്ടോ കറി വെക്കുന്നത്. സാധാരണ ഞാൻ തലേദിവസം ഉണക്കമീനിൻ്റെ ഉപ്പൊക്കെ കളഞ്ഞ് ഫ്രിഡ്ജിൽ മീനൊക്കെ എടുത്ത് വെക്കും. എന്നിട്ട് രാവിലെ കറി വെക്കുക ചെയ്യുന്നത്. ഇതിപ്പോൾ തലേദിവസം ഞാൻ പറഞ്ഞില്ലേ ചെറിയ തലവേദനയൊക്കെ ഉണ്ടായിരുന്നെന്ന്, അതുകൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. രാവിലെ എന്നിട്ട് മീനൊക്കെ ഉപ്പ് പോകാൻ വേണ്ടി വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചു. രാവിലെ അക്കു ട്യൂഷന് പോകാൻ വേണ്ടി ഒരുങ്ങി വന്നിട്ടുണ്ട്. അവൾക്ക് ഞാൻ പുട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പഴമുണ്ട്, അവളങ്ങനെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ചായയൊക്കെ വെച്ച് കുടിക്കും കേട്ടോ. സാധാരണ അങ്ങനെ ചായ കുടിക്കലൊന്നും ഉള്ളതല്ല. തലവേദനയുടെ ഒരു ചെറിയ ക്ഷീണവും അസ്വസ്ഥതയൊക്കെ ഉണ്ട്. വല്ലാണ്ട് തലവേദന എടുക്കുന്നതിൻ്റെ പിറ്റേ ദിവസം ഭയങ്കര ക്ഷീണമായിരിക്കും. അതുകൊണ്ട് ഞാൻ കുറച്ച് ചായയൊക്കെ വെച്ച് കുടിച്ചു. പിന്നെ തുണികളൊക്കെ അലക്കി വെച്ചിട്ടുണ്ടായിരുന്നേ, അതൊക്കെ വിരിച്ചിടുക.
പോട്ടെ. നോക്കിക്കേ. പോത്തുന്നു. പൈസ എടുത്തില്ലേ?
ചേട്ടായും കുഞ്ഞിപ്പെണ്ണും എഴുന്നേറ്റിട്ടില്ല. അരി ഞാൻ അടുപ്പിലിട്ടിട്ടാണ് ഇങ്ങോട്ട് തുണിയൊക്കെ വിരിച്ചിടാൻ വേണ്ടി ഇറങ്ങി വന്നതേ. ഇനിയിപ്പം മീനൊക്കെ കറി വെക്കണം. വേറെ എന്തെങ്കിലും തോരനോ മെഴുക്കുപുരട്ടി എന്തെങ്കിലും വെക്കണം. പച്ചക്കറി മുറ്റത്തുണ്ടല്ലോ, അപ്പം അതൊക്കെ പറിച്ചിട്ട് അതും കൂടെ ഉണ്ടാക്കണം. ഇനി നമ്മുടെ വീടിൻ്റെ മുമ്പിൽ തന്നെ ഉള്ള നമ്മുടെ പറമ്പൊന്നുമല്ല കേട്ടോ, നമ്മുടെ അയൽപക്കത്തെ പറമ്പാണ്. അവിടെ ആ ഒരു പ്ലാവിൽ നിറച്ച് ചക്കയായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ചക്ക ഒരുക്കിയെടുക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കനം കുറഞ്ഞ ചുളയും പിന്നെ ചെറിയ ചെറിയ ചുളകളുമാണ്. അത് ഒരുക്കിയെടുക്കണമെങ്കിലൊക്കെ ബുദ്ധിമുട്ടാണ്. ആരും പറിക്കത്തൊന്നുമില്ല. അതുകൊണ്ട് അതിങ്ങനെ അവിടെ കിടപ്പുണ്ട് കേട്ടോ. രണ്ടും മൂന്നും ആൾക്കാരൊക്കെ വീട്ടിൽ ഉണ്ടെങ്കിൽ വട്ടം കൂടിയിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനത്തെ ചക്കയൊക്കെ ഒരുക്കിയെടുക്കാം. പക്ഷേ ഒരാൾ തന്നെയുള്ള വീട്ടിൽ ഇങ്ങനത്തെ ചക്കയൊക്കെ ഒരുക്കാൻ നിന്നാൽ വൈകുന്നേരം വരെ ഉള്ള പണിയായിരിക്കുമേ.
പിന്നെ ഇതാ ഞാൻ മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇവിടുന്ന് ആ ഒരു കുഞ്ഞി തക്കാളി ഉണ്ടല്ലോ, ഇത് സാലഡ് തക്കാളി കേട്ടോ. സാലഡൊക്കെ ഉണ്ടാക്കി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പം ഈ ഒരു തക്കാളി, പച്ചമുളക്, ഇഞ്ചി വേണമെങ്കിൽ ചേർക്കാം, ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. പിന്നെ കുറച്ച് കറിവേപ്പില, മുളക് പൊടി, മഞ്ഞൾ പൊടിയൊക്കെ ചേർത്തു. മല്ലിപ്പൊടി ചേർക്കുവാണെങ്കിൽ കുറച്ച് ചേർത്താൽ മതി, ഒരുപാട് ചേർക്കണ്ട. കുറച്ച് പുളിവെള്ളവും കൂടെ ചേർത്ത് വേവിക്കാൻ വെച്ചേ. ഈ തക്കാളിക്ക് പുളിയുള്ളത് കൊണ്ട് അധികം ഞാൻ പുളി ചേർത്തിട്ടില്ല. പിന്നെ ഉള്ളി അധികം ചേർക്കണ്ട കേട്ടോ. ചെറിയുള്ളി ഒരു മൂന്നാലെണ്ണേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഉള്ളിയൊക്കെ അരിഞ്ഞാണ് ഇട്ടേക്കുന്നത്. പിന്നെ ചാറില്ലാതെ പറ്റിച്ച് എടുക്കണം. ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണേ.
രാത്രിയിൽ മഴ പെയ്യുമോ എന്തോ. ചില ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ തണുത്ത കാറ്റൊക്കെ അടിക്കും, മഴ പെയ്യുന്ന പോലൊക്കെ വരുമൊക്കെ ചെയ്യും, പക്ഷെ പെയ്യത്തില്ല.
ഈ ഷീറ്റിൻ്റെ അടിയിൽ കൂടെ പുല്ല് മുളയ്ക്കുന്നുണ്ട്, പക്ഷെ അത് പൊങ്ങി വരാൻ പറ്റത്തില്ല, അതുകൊണ്ട് ചീഞ്ഞ് പൊക്കോളും. ഇനി സൈഡിൽ കൂടെ ഉള്ളതൊക്കെ ഞാനിങ്ങനെ പറിച്ച് കളയും.
ഓണം വന്നല്ലോ, ഊഞ്ഞാൽ വന്നല്ലോ, ഓണം വന്നല്ലോ, കോടിയെടുത്തല്ലോ, ഊഞ്ഞാൽ വന്നല്ലോ.
വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
അമ്മ, ഞാൻ ഒറ്റ പ്രാവശ്യം തൂത്തോട്ടെ.